ഈ Isaithendral അടുത്ത ഷൂട്ടാണ്, തൃപ്പരപ്പി വെച്ചിട്ടാണ്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ഓൺ the way. അങ്ങനെ ഞങ്ങൾ തൃപ്പരപ്പിലേക്ക് പോവുകയാണ്. Isaithendral അടുത്ത ഷൂട്ടാണ്, ഓൺ the way. Isaithendral പ്രഥമ നായകനല്ല, ഓൾഡ് നായകനാണ് ഡി പിയിൽ കിടക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാർ, സരോൺ സജീവ്, മിക്കു രാജേഷ്. ഞങ്ങളെ ടീമുകൾക്ക് താമസിക്കാനുള്ള ഹോട്ടൽ ഇതാണ്. Isaithendral ആൾക്കാർ തങ്ങുന്ന ഹോട്ടൽ ഇതാണ്. ഇതൊരു കുടിക്കേണ്ട ജ്യൂസ് കടിക്കേണ്ട സ്ഥലമാണ്. ആ ആക്ഷൻ. വന്നോ വന്നോ, ബിഹേവ് ചെയ്തോ ബിഹേവ് ചെയ്തോ ബിഹേവ് ചെയ്തോ ബിഹേവ് ചെയ്തോ ബിഹേവ് ചെയ്തോ ബിഹേവ് ചെയ്തോ ബിഹേവ് ചെയ്തോ. ആ കോമ്പിനേഷൻ ബിഹേവ് ചെയ്തോ. ആ സരുണ് പതുക്കെ പിടി, മിക്കുവിനെ പിടി, പതുക്കെ തോളി കൈയിട്. മിക്കുവിനെ ആ, രീതി നോക്ക്, പതുക്കെ അവനെ കൈ നോക്ക്, തടവ്, മറ്റേ കൈ കൊണ്ട് ചേർത്ത് പിടി. എന്നിട്ട് വീണ്ടും അവനെ മുഖത്ത് നോക്ക്. എന്നിട്ട് അവർ പറയണ ശ്രദ്ധിക്കുന്നില്ലേ?
പക്ഷെ ഇപ്പൊ എടുത്തത് മണ്ടത്തരം. ഞാൻ ഒരിക്കലും ഇനി ആരും എടുക്കാൻ സമ്മതിക്കില്ല. വാ, നമുക്കപ്പോ എടുക്കേണ്ട ശരി.
നിങ്ങളെ ഷൂട്ട് നടക്കുകയാണ്. തൃപ്പരപ്പിലാണ് ഷൂട്ട്. ഇരുദളം എന്ന ഷൂട്ടിന്റെ ലൊക്കേ പ്രോജക്റ്റിന്റെ പേര് ഇരുദളം ഷൂട്ടാണ് നടക്കുന്നത്. തൃപ്പരപ്പിലാണ് ലൊക്കേഷൻ. നല്ല നൈസ് ലൊക്കേഷനാണ്. അപ്പോൾ നമ്മുടെ ടീമെല്ലാം ഇവിടെ ഇരിക്കുകയാണ്. നായകൻ, നായകന്മാര്, ക്യാമറമാൻ.